നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. സോഷ്യൽ മീഡിയ നിന്ന് കത്തുകയാണ് ഇപ്പോൾ. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ I S L പന്ത്രണ്ടാം സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പറയുകയാണെങ്കിൽ ഒരു സ്പെയിനിൽ നിന്നും മികച്ചൊരു പരിശീലകൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത് നമുക്ക് പറയാൻ പറ്റും. മിക്കായി സ്റ്റെഹർക്ക് പകരമാണ് ഇദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചത്. ഡേവിഡ് കാറ്റാലാണ് കോച്ചിന്റെ പേര്. താരത്തിന് നാൽപ്പ കോച്ചിന് ആകെ നാൽപ്പത്തിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. എന്തായാലും അത്യാവശ്യം അത്യാവശ്യം എക്സ്പീരിയൻസ് കോച്ച് തന്നെയാണ് ഈ ഒരു കോച്ചിനെ ഇരുത്തുന്നത്. സ്പെയിനിൽ നിന്നും ആണെങ്കിൽ നിരവധി താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. മിക്കായ് സ്റ്റെഹർക്ക് പകരം എന്തായാലും ഈ ഒരു പരിശീലകനെ കുറിച്ചുള്ള ഫുൾ കാര്യങ്ങൾ ഞാൻ ഈ ഈ കോച്ചിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ അനൗൺസ്മെൻറ്റ് നടന്നിട്ടേ ഉള്ളൂ, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുള്ളൂ അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടിയിട്ടില്ല. അദ്ദേഹം സ്പെയിൻ ഫോർത്ത് ഡിവിഷനിൽ നിന്നാണ് I S എല്ലിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു സ്പെയിൻ പരിശീലകനും കൂടി എത്തുന്നു. സ്പെയിനിൽ നിന്നും ഒരു താരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യുക I S L പന്ത്രണ്ടാം സീസണിലേക്ക്. ഉണ്ടാകും സൂപ്പർ കപ്പ് എന്തായാലും ടി ജി പുരുഷോത്തമനും തോമസ് ജോസ് നയിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. ഇദ്ദേഹം പറയുന്ന കുറേ താരങ്ങളെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് പറയാം. എന്തായാലും അടുത്ത ദിവസമെങ്കിലും മികച്ചൊരു ഇമ്പാക്റ്റ് ഇദ്ദേഹത്തിനെങ്കിലും ഉണ്ടാക്കാൻ കഴിയും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.